ये beef कड़ाही की रेसिपी बहुत ही स्पेशल है और इसे रेस्टोरेंट में किस तरह बनाया जाता है, तो चलिए।
അടി അടിയേ കേക്ക്.
പറയടി. ആ പറ.
എനിക്കാണെങ്കി ഉണ്ടല്ലോ നല്ല ചൂടുള്ള പൊറോട്ടയും നല്ല ഗ്രേവിയുള്ള ബീഫും കൂട്ടാൻ തോന്നുന്നു.
നീ ആഴ്ചയിൽ എത്ര വട്ടം ബീഫും പൊറോട്ടയും കഴിക്കുന്നുണ്ട്?
ഒന്ന്, രണ്ട്, മൂന്ന്, കൂടിപ്പോയ നാല്, അത്രേ ഉള്ളൂ.
ആ, ബാക്കിയോ? നീ ആഴ്ചയിൽ 4 വട്ടെങ്കിലും beef കഴിക്കുന്നില്ലേ?
ആ
ഈ beef കഴിക്കാത്ത എത്ര പേരുണ്ടെന്നറിയോ? ഈ beef നിരോധിച്ച എത്ര സ്ഥലങ്ങളുണ്ടെന്ന് നിനക്കറിയോ? അവരൊക്കെ ഇന്നോ നാളെ beef എത്തുമെന്ന് വിചാരിച്ച് പ്രതീക്ഷിച്ചിരിക്കുക.
ആ പ്രതീക്ഷയ്ക്ക് വകയുണ്ട്, അവർക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്.
എനിക്കെങ്ങും തോന്നുന്നില്ല. നമ്മുടെ ഈ ഏകാധിപതി ഭരിക്കുന്ന രാജ്യത്ത് അതൊന്നും നടപ്പാകാൻ പോകുന്നില്ല.
നമ്മുടെ ഈ പ്രാവശ്യത്തെ ഇലക്ഷൻ ഉണ്ടല്ലോ, നമ്മുടെ ഈ കേരളത്തില് രാഷ്ട്രീയക്കാര് കുപ്പിയും ബിരിയാണിയും കൊടുത്ത സമയത്ത് അങ്ങ് യുപിയില് ഇന്ത്യ മുന്നണിക്കാര് അധികാരത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ അവര് beef കഴിക്കാനുള്ള അനുമതി നേടിക്കൊടുക്കാന്നാ പറഞ്ഞേക്കുന്നേ.
ഉം. എനിക്കങ്ങനെയൊന്നും തോന്നുന്നില്ല.
ആ
അപ്പൊ ഇനി യുപിയില് പോയ beef കഴിക്കാന്നാണോ നീ പറയുന്നത്?
കോൺഗ്രസ്സുകാര് ജയിച്ചാൽ അതിനുള്ള വകയുണ്ട്.
ഓക്കെ, congress ജയിച്ചാൽ അങ്ങനെ ഒരു വഴിയുണ്ട്. പക്ഷെ അവരിങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പം BJPക്കാര് congress ഇന്റെ മേൽ പൊങ്കാലയൊന്നും ഇട്ടില്ലേ?
ഉം. അത് പിന്നെ ഇല്ലാണ്ടിരിക്കുവോ? congress ഇന്റെ ഈ തീരുമാനം ന്യൂനപക്ഷ വിഭാഗങ്ങളെ പ്രീണിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളതായിരുന്നു, അവരുടെ വോട്ട് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ടുള്ള തന്ത്രമായിരുന്നെന്നാണ് yogi adityanath പറഞ്ഞത്.
എടി, ഇങ്ങനത്തെ ആരോപണങ്ങളൊക്കെ കുറെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇതിലിപ്പോ ഏതാണ് സത്യം എന്ന് നമുക്കറിയാൻ പാടില്ല. ഇനി ഇത് നടക്കാൻ പോകുന്നു നമുക്കറിയാൻ പാടില്ല.
ആ നാണം കെട്ട കോൺഗ്രസ്സുകാരെന്നാണ് yogi adityanath വിശേഷണം ആരംഭിച്ചത് തന്നെ.
congress ഇനെ.
ഉം.
എടി, അത് പിന്നെ അങ്ങനെയല്ലേ ഉണ്ടാവുള്ളൂ. കാരണം എന്താന്ന് വെച്ചാല് bjp അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് beef നിർത്തലാക്കിയിട്ടുള്ളത്. അപ്പൊ congress പറയാണ്, ഈ ഇലക്ഷൻ ആയപ്പോ congress പറയാണ് അവർ അധികാരത്തിൽ വന്നാല് എല്ലാവർക്കും beef കഴിക്കാൻ അനുമതി നൽകുന്നു. അപ്പൊ എന്തായാലും അത് BJPക്ക് ഒരു തിരിച്ചടിയാണ്. എന്തായാലും beef കഴിക്കാൻ ആഗ്രഹമുള്ളവർ എന്താ ചെയ്യുക? അവരെന്തായാലും congress ഇനല്ലേ വോട്ട് ചെയ്യത്തുള്ളൂ.
അതെ,
അപ്പൊ അവർക്ക് അത്രയും വോട്ട് കുറയാണല്ലോ ചെയ്യുന്നത്.
കോൺഗ്രസ്സുകാരുടെ ഐഡിയ എന്തായാലും ഗംഭീരമായിരുന്നു. പക്ഷെ അമ്പലവും പൂജയൊക്കെ ആയിട്ട് ഹിന്ദുരാഷ്ട്രം സൃഷ്ടിക്കാൻ നടക്കുന്നവരുടെ ഗോമാതാവിനെ പിടിച്ച് കശാപ്പുകാരുടെ കൈ കൊടുക്കാൻ പറഞ്ഞ നടക്കുന്ന കാര്യമാണെന്നൊന്നും തോന്നുന്നില്ല.
അപ്പൊ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ ഈ yogi adityanath പറഞ്ഞല്ലോ ഇങ്ങനെ beef കഴിക്കാൻ അനുമതി നൽകും congress അധികാരത്തിൽ വന്നാൽ എന്നൊക്കെ.
ഉം.
പക്ഷെ congress ഇന്റെ പ്രകടന പത്രികയിൽ ഇങ്ങനെ ഒരു സംഭവം ഓഫർ ഉള്ളതായിട്ടൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ.
അതിന് പ്രകടന പത്രികയൊക്കെ ആര് നോക്കുന്നു? പ്രകടന പത്രികയ്ക്കൊന്നും ഒരു വിലയില്ല, ആരോപണമാണ് മുഖ്യം.
അത് നീ പറഞ്ഞത് ശരിയാ. കാരണം ഇപ്പത്തെ ഇലക്ഷന് നീ ശ്രദ്ധിച്ചായിരുന്നാ? മൊത്തം ആരോപണമായിരുന്നു.
ആരോപണം
ആരോപണങ്ങൾക്ക് ഒരു പഞ്ഞും ഇല്ലായിരുന്നു.
ആരോപണം പ്രതികരിക്കും, ആരോപണം വരും പ്രതികരിക്കും.
ഇത് തന്നെയായിരുന്നു സംഭവം.
ഉം.
അല്ല, ഞാൻ ഒരു കാര്യം ചെയ്യട്ടെ, ഇതും കഴിഞ്ഞിട്ട് നീ ഇനിയിപ്പൊ യുപിയിലേക്ക് പോകാൻ നിൽക്കുവാണോ?
ആലോചിക്കാതില്ലാതില്ല.
അപ്പൊ നമുക്കിനി 3 വർഷം കഴിഞ്ഞിട്ട് കാണാം.
ഇല്ലാടി, ഞാൻ പോയിട്ട് പെട്ടെന്ന് വരും.
എടി, അതിന് നിന്നെ അവര് വിടണ്ടേ?
അതെന്തേ?
എടി, ഇപ്പൊ നീ അവിടെ പോയി beef കഴിച്ചെന്നിരിക്കട്ടെ, congress അധികാരത്തിൽ വന്നാലേ beef അവര് beef കഴിക്കാൻ അനുമതി നൽകത്തുള്ളൂ.
ഉം. ഉം. ആ, എന്നിട്ടേ പോന്നുള്ളൂ.
അതൊക്കെ അവിടെ മാറ്റി നിർത്തി നീ അവിടെ പോയി beef കഴിച്ചെന്നിരിക്കട്ടെ.
ഉം.
ഗോവധം എന്ന് പറഞ്ഞ സംഭവമുണ്ട്, അറിയോ?
ഉം. ഉം.
ഈ ഗോവധത്തിന് ഏറ്റവും കർശനമായ നിയമവും ശിക്ഷയൊക്കെയുള്ള നാടാണ് UP എന്ന് പറയുന്നത്.
ഉം.
അവിടേക്കാണ് നീ beef കഴിക്കാൻ വേണ്ടി പോകുന്നത്. അവിടെ പോയിട്ട് നീ beef കഴിച്ചിട്ട് നിനക്ക് കിട്ടുന്ന ശിക്ഷ എന്താണെന്നറിയോ? 3 വർഷം തടവും 3 ലക്ഷം രൂപ പിഴയും. അല്ലത് അറിയോ?
അപ്പൊ പോണ്ടല്ലേ?
കോൺഗ്രസ്സുകാരോ അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ടിട്ട് beef എന്ന് പറയുന്നത് കേൾക്കുമ്പോഴേ നീ അങ്ങോട്ട് ഓടാൻ നിൽക്കണ്ട, അതായിരിക്കും നല്ലത്.
പോണ്ടല്ലേ?
അപ്പൊ എന്തായാലും നമുക്ക് കണ്ടറിയാം BJP വരുവോ അതോ beef വരുവോന്ന്.